ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടിൻ തല റെസിപ്പിയാണ്. പാകിസ്ഥാനിലെ പേഷാവർ സിരി റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ആട്ടിൻ തല റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പോലെ നിങ്ങൾ റെസിപ്പി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും മട്ടൻ ഇറച്ചിയേക്കാളും ടേസ്റ്റുള്ള റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു ആട്ടിൻ തലയാണ്. ഇത് ഏകദേശം മുക്കാൽ കിലോ ഉണ്ട്. ആടിൻ്റെ തലയിൽ ആ രോമങ്ങൾ കരിഞ്ഞപ്പോഴുള്ള സ്മെല്ലും അതിലുള്ള ഇമ്പ്യൂരിറ്റീസും ഒക്കെ അകറ്റാനായിട്ട് നമുക്ക് ഫസ്റ്റ് ഇതിനെ ബ്ലാഞ്ച് ചെയ്യണം. അതിനുവേണ്ടി ഒരു ബൗളിൽ ഒരു മുക്കാൽ കിലോ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വൈറ്റ് വിനെഗറും ആഡ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വാർത്ത് വെച്ചിരുന്ന ആട്ടിൻ തലയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് നമുക്ക് ബ്ലാഞ്ച് ചെയ്യാം. ഇതിലുള്ള ഇമ്പ്യൂരിറ്റീസും ആ ബാഡ് സ്മെല്ലും ഒക്കെ ഇല്ലാതാകാനാണ് ഇതുപോലെ ബ്ലാഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പതയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഓരോ പീസസിനെടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഒരു പ്രഷർ കുക്കർ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ടു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയുള്ളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഉള്ളിയുടെ കളർ ജസ്റ്റ് ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി നമുക്ക് ബ്ലാഞ്ച് ചെയ്തിട്ടുള്ള ആട്ടിൻ തലയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാം. ഈ നെയ്യും ഉള്ളിയുമായി ആട്ടിൻ തലയുടെ കഷ്ണങ്ങളെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിലുള്ള കുറച്ച് ബാക്കിയുള്ള സ്മെല്ലുണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാകും. ഇതിൽ നല്ലൊരു അരോമ വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഈ പീസസൊക്കെ മുങ്ങുന്നത് വരെ നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇനി പ്രഷർ കുക്കർ അടച്ച് വെച്ച് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നാല് വിസിലായിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇറച്ചി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ പീസിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റായി എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ആ സ്റ്റൂവിനെ അരിച്ചെടുക്കാം. അപ്പോൾ അതിലുള്ള ചെറിയ എല്ലിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് വേർപെടുത്തിയിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ആടിൻ്റെ തല വേവിച്ചെടുത്ത വെള്ളത്തിന് നമുക്ക് ഇതുപോലെ അരിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുത്ത ആടിൻ്റെ തലയും സ്റ്റൂവും മാറ്റി വെച്ചിട്ട് നമുക്ക് കറിയുടെ പ്രിപ്പറേഷൻ തുടങ്ങാം. ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് one third cup cooking oil ഒഴിച്ചു കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് വല്യുള്ളി അരച്ചത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഉള്ളിയുടെ പച്ചമണം മാറി ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ച് ആവുന്നത് വരെ വേണം നമുക്ക് ഉള്ളിയുടെ പേസ്റ്റിനെ ഫ്രൈ ചെയ്തെടുക്കാൻ.
ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തി കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു അരോമ വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ മുളക് പൊടി, വൺ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ചേർക്കാം. വൺ ടീസ്പൂൺ പൊടിച്ച കുരുമുളക് പൊടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മൂന്ന് തക്കാളിയുടെ പ്യൂരിയാണ്. ഇനി തക്കാളി മസാലകളൊക്കെ നന്നായി ഫ്രൈ ആവുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു കളറിനായി one teaspoon Kashmiri red chilli പൗഡറും ചേർക്കാവുന്നതാണ്. മസാലയൊക്കെ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണ സൈഡിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരുന്ന ആട്ടിൻ തല ഇറച്ചി ഇതിലേക്ക് ചേർക്കാം. ഈ മസാലകളുമായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അഞ്ച് മിനിറ്റ് മസാലകളുമായി നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം ആ സ്റ്റ്യൂ നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. വീട്ടിലെ എരിവും മസാലകളൊന്നും കഴിക്കാത്ത ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഈ സ്റ്റൂവിൽ ചോറ് കുഴച്ചിട്ട് അവർക്ക് കൊടുക്കാം. കുട്ടികൾക്ക് ഒരു നല്ല ഹെൽത്തി റെസിപ്പിയുമാണിത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ളതുപോലെ തോന്നുന്നുണ്ട്. ദാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. ഓപ്പൺ ചെയ്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള സ്മെല്ല് ബാക്കിയുണ്ടെങ്കിൽ ആ സ്മെല്ലൊക്കെ ഒന്ന് എവാപ്പറേറ്റായി പോകും. ഇനി ഇതിലേക്ക് നാല് പച്ചമുളകും പകുതി നാരങ്ങയുടെ നീരും കൂടി നമുക്ക് ചേർക്കാം. നല്ല രുചികരമായ ആട്ടിൻ തല ഇറച്ചി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ആട്ടിൻ തല റെസിപ്പി ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ഇത് കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിലും അവർ കഴിച്ചു പോകും. അത്രയ്ക്കും നല്ല ഒരു യുണീക്ക് റെസിപ്പിയാണ് ഈ ആട്ടിൻ തല റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിനൊപ്പം, ചപ്പാത്തിയോടൊപ്പം, പൊറോട്ടയോടൊപ്പം, പത്തിരിയോടൊപ്പം ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ആട്ടിൻ തല റെസിപ്പി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോയെ ലൈക്ക്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.